വണക്കം. ഇപ്പോൾ നമ്മ ഒരു ഇഡ്ഡലി ദോശയ്ക്ക് പറ്റിയ ചമ്മന്തി പൊടിയാണ് പൊടിക്കാൻ പോണേ. 25 നമ്പർ വത്തൽമുളക്, ഒരു പിടി കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ എള്ള്, ഒരു തുണ്ട് കായം, ഒരു ടീസ്പൂണിലാണ് കുരുമുളകും ടീസ്പൂണാണ് ജീരകം. പിന്നെ ഞാൻ ഈ കൊച്ചു ഗ്ലാസ്സാണ് എടുത്തിരിക്കണേ. ഇതിലാണ് കണക്ക് പറയാൻ പോണേ. ഓരോന്നും തനിത്തനിയെ വറുക്കണം. ആദ്യം നമ്മൾ ഈ പെരുങ്കായം ഇട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇതിന് ഒരു ഡ്രോപ്പ് എണ്ണ വെച്ചോളൂ, അല്ലെങ്കിൽ അത് പൊരിഞ്ഞ് കിട്ടില്ല. ഇപ്പോൾ കായം നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമുക്ക് വത്തൽമുളക് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം. അടുത്തത് അര ഗ്ലാസ് പൊട്ടുകടലയാണ് ഇടുന്നത്. പൊട്ടുകടല അത് ലൈറ്റാக വറുത്താൽ മതി. ഇതിൽ ഒരു ടീസ്പൂൺ കുരുമുളക്, അതൊന്ന് പൊട്ടി കഴിഞ്ഞിട്ട് പിന്നെ ജീരകമും എള്ളും ഇടാം. അത് രണ്ടും ഒരുമിച്ച് ഇടാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എള്ളും ജീരകമും ഇടാം. ഇത് രണ്ടും ഒരുമിച്ച് ഫ്രൈ ആകും. അടുത്തത് അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കടലപ്പരിപ്പ് എടുക്കാം. ഇപ്പോൾ അതേ കപ്പിൽ നമുക്ക് നല്ല അരി ഇടുക. അരി നല്ലതായിക്കോട്ടെ, പച്ചരി ആയാലും കുഴപ്പമില്ല, ചോറ് വയ്ക്കണതായാലും കുഴപ്പമില്ല. അരി ഉണ്ടല്ലോ ഇങ്ങനെ നന്നായിട്ട് പൊരിഞ്ഞ് വരും. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് പൊരി പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ എടുക്കാൻ പോണത് ഉഴുന്നാണ്. ഉഴുന്ന് നമ്മൾ അളന്ന് വന്ന അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് എടുക്കണം. ഓക്കെ, ഇതേ കൃത്യം അളവിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. എരിവ് മാത്രം നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട് മാറ്റം വരുത്തേണ്ടി വരും. ബാക്കിയെല്ലാം കറക്റ്റ് അളവിലാണ് പറഞ്ഞിരിക്കണത്.
ഇപ്പം നമ്മ എല്ലാം വറുത്ത് തനിത്തനിയെ വറുത്ത് വച്ചിരിക്കുക. കണ്ട, എല്ലാം വറുത്ത് വച്ചിരിക്കുക. ഇത് നന്നായി ചൂടാറി കഴിഞ്ഞിട്ട് ഉപ്പിട്ട് പൊടിച്ചിട്ട് കാണിക്കാം. ഓക്കെ, ഇപ്പം നമ്മ നന്നായി പൊടിച്ചു. കണ്ടില്ലേ, നല്ല മണമുണ്ട്. നമ്മൾ എള്ളും പൊട്ടുകടലയും അരിയൊക്കെ ഇട്ട കാരണം നല്ല മണമാണ്. ഇത്രയും ഇങ്ങനെ പൊടിച്ചിരിക്കുക ഞാൻ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ. Okay, thank you.